ഓം ശാന്തി. ഞാൻ കൺട്രോളിംഗ് പവറിലൂടെ സങ്കൽപ്പങ്ങളുടെ വിസ്താരത്തെ സെക്കൻഡിൽ സാരത്തിൽ കൊണ്ടുവന്ന് എൻ്റെ സമ്പൂർണ്ണ ശ്രദ്ധ ഭ്രുകുടി മധ്യത്തിൽ ഏകാഗ്രമാക്കുന്നു. ഞാൻ എൻ്റെ നിജസ്വരൂപത്തെ കാണുന്നു. ഒരു അതിസൂക്ഷ്മ ജ്യോതിബിന്ദു. എൻ്റെ ബുദ്ധിരൂപി നേത്രം ആ ജ്യോതിബിന്ദുവിൽ പൂർണ്ണമായും ഏകാഗ്രമാകുന്നു. സങ്കൽപ്പങ്ങളുടെ സൂക്ഷ്മ ചഞ്ചലതയില്ല, ബുദ്ധി അലയുന്നില്ല. മനസ്സ് ഒരു ബിന്ദുവിലേക്ക് സ്ഥിരമാകുന്നു. ഞാനിപ്പോൾ മന്നജീത്തായി മനസ്സ് ഏകാഗ്രമാക്കി ആത്മാക്കളുടെ ദേശമായ ബ്രഹ്മലോകത്തിൽ ജ്യോതിബിന്ദു പരമാത്മാ shiva baba യിലേക്ക് കേന്ദ്രീകരിക്കുന്നു. എത്ര സമയം വേണമോ അത്രയും സമയം ഏകാഗ്രമാകുന്നു. സർവശക്തി സമ്പന്നനായി മനസ്സിനെ എവിടെ ചേർക്കണമോ അവിടെ ചേർത്ത് വയ്ക്കുന്നു. അപ്പോൾ ഞാൻ ആത്മാവിന് മറ്റൊന്നും കാണുന്നില്ല. ഒരു ജ്യോതിബിന്ദുവിനെ മാത്രം സ്പഷ്ടമായി കാണുന്നു. ഇപ്പോൾ മനസ്സും ബുദ്ധിയും ബ്രഹ്മലോകത്തിലാണ്.
അവിടെ സ്വർണപ്രകാശത്തിൽ അനേക നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നു. ബ്രഹ്മലോകത്തിൽ സർവ ആത്മാക്കളും ശാന്തിയിലിരിക്കുന്നു. നാലു ഭാഗത്തും ഗഹനമായ ശാന്തിയാണ്. ഇപ്പോൾ ഞാൻ ശാന്തിയുടെ പരമസ്രോതസ്സായ ബാബയെ കാണുന്നു. ഞാൻ മനസ്സിനെ ശാന്തി സാഗർ ജ്ഞാനസൂര്യ ശിവബാബയോട് ചേർത്ത് വയ്ക്കുന്നു. കേവലം ഒരു ബാബയെ മാത്രം കാണുന്നു. ഒരു അതിതേജോമയ പ്രകാശഗോളമായി കാണുന്നു. നാലു ഭാഗത്തും സർവശക്തികളുടെയും കിരണങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. ഞാൻ സർവശക്തി സമ്പന്ന ആത്മാവാണ്. പരിധിയുള്ള ഇച്ഛകളുടെ അവിദ്യയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ സമ്പന്ന ആത്മാവ് സദാ ദാതാവാകുന്നു. സുഖശാന്തിമായ സ്വരാജ്യത്തിൻ്റെ അധികാരിയാകുന്നു. ഞാൻ സത്യമായ സമ്പാദ്യം ചെയ്യാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. എൻ്റെ മിത്രസംബന്ധികളെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നു. സുഖം പ്രാപ്തമാക്കാനുള്ള സഹജവിധിയാണ് പവിത്രത. ഞാൻ ഈ പതിതമായ ലോകത്തെ മറക്കുന്നു. സുഖധാമത്തെയും ശാന്തിധാമത്തെയും ഓർമ്മിക്കുന്നു.
ശാന്തി സാഗരനായ പിതാവിൻ്റെ കുട്ടിയായ ഞാൻ ആത്മാവ് ശാന്തമാണ്. ബാബ സുഖത്തിൻ്റെ സമ്പത്ത് നൽകുന്നു. ബാബ പറയുകയാണ്, സുഖധാമത്തെ ഓർമ്മിക്കൂ, ശാന്തിധാമത്തെ ഓർമ്മിക്കൂ, ദുഃഖധാമത്തെ മറക്കൂ. ഇതാണ് മന്മനാഭവ. എൺപത്തിനാല് ജന്മത്തിൻ്റെ കാര്യം മാത്രം ഓർമ്മിക്കുന്നതിലൂടെ എനിക്ക് സുഖധാമത്തിൻ്റെ അധികാരിയാകാം. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഞാൻ അവിടെ വസിച്ചവരാണെന്ന് ഓർമ്മിക്കുന്നു. സത്യമായ സമ്പത്ത് നൽകുന്നത് സത്യമായ ബാബയാണ്. സത്യമായ പിതാവ്, സത്യമായ ഗോഡ് ഫാദർ ഒരു ബാബയാണ്. ബാക്കിയെല്ലാം അസത്യമായ പിതാവാണ്. ഞാൻ വിവേകശാലി ദേവതയായിരുന്നു. ഇപ്പോൾ വിവേകശൂന്യനായി മാറി. ഞാനിപ്പോൾ വീണ്ടും ദേവതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗൃഹസ്ഥ വ്യവഹാരത്തിൽ ഇരുന്നു കൊണ്ടും താമര പുഷ്പസമാനം ജീവിക്കണം. ബാബ പറയുന്നു, മന്മനാഭവയായിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വൈകുണ്ഠത്തിൻ്റെ അധികാരിയാകുമെന്ന്. ഞാൻ മുക്തിയെയും ജീവൻ മുക്തിധാമത്തെയും ഓർമ്മിക്കുന്നു. ബാബ ബീജരൂപമാണ്, സത്യമാണ്, ചൈതന്യമാണ്.
സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം ബാബയിലാണുള്ളത്. ചക്രത്തെ അറിയുന്നതിലൂടെ ചക്രവർത്തി രാജ അഥവാ സ്വർഗത്തിൻ്റെ അധികാരിയായി മാറുന്നു. ഏതുവരെയും ജീവിക്കുന്നുവോ അതുവരെ ഞാൻ ബാബയെ ഓർമ്മിക്കും. ഇത് ബാബ നൽകുന്ന വശീകരണ മന്ത്രമാണ്. ബാബയുടെ ഓർമ്മയിലൂടെ എൻ്റെ വികർമ്മങ്ങൾ വിനാശമാകുന്നു. സ്വദർശന ചക്രം കറക്കുകയാണെങ്കിൽ മായയുടെ ശിരസ് അറ്റുപോകുന്നു. ഞാൻ ശാന്തിധാമത്തെയും സുഖധാമത്തെയും ഓർമ്മിച്ച് സത്യമായ സമ്പാദ്യം ചെയ്യുന്നു. ഒപ്പം മറ്റുള്ളവരെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നു. രാജയോഗത്തിൻ്റെ തപസ്സിലൂടെ ഞാൻ സ്വയത്തെ പുണ്യാത്മാവാക്കി മാറ്റുന്നു. സ്വദർശന ചക്രത്തെ സദാ കറക്കിക്കൊണ്ടിരിക്കുന്നു. മായയുടെ ശിരസ്സറക്കുന്നു. ഞാൻ സമ്പന്നതയിലൂടെ സദാ സന്തുഷ്ടതയുടെ അനുഭവം ചെയ്യുന്ന സമ്പന്ന ആത്മാവാണ്. ജ്ഞാനം, ഗുണം, ശക്തി ഇവയിൽ സദാ സമ്പന്നനാണെങ്കിൽ സദാ സന്തുഷ്ടമായിരിക്കും. അവർക്ക് പരിധിയുള്ള ഇച്ഛകളുടെ മേലെ അവിദ്യയുണ്ടാകുന്നു. അഖണ്ഡ സുഖശാന്തിമയ സ്വരാജ്യത്തിൻ്റെ അധികാരിയായി മാറുന്നു. ഏതു പരിതസ്ഥിതിയായാലും ഈ അഖണ്ഡ ശാന്തി ഖണ്ഡിതമാകുന്നില്ല. ജ്ഞാനനേത്രത്തിലൂടെ മൂന്ന് കാലങ്ങളെയും മൂന്ന് ലോകങ്ങളെയും അറിയുന്നവരാണ് മാസ്റ്റർ നോളേജ്ഫുൾ. ഓം ശാന്തി.